ദിയ എന്താണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ദിയയുടെ കൂടെ മൂവ് ചെയ്യുക, വേറെ ഒന്നും ദിയയ്ക്ക് പറ്റത്തില്ല.
ഇനി അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത്. ഭയവും ടെൻഷനും നമ്മളെ അപകടത്തിൽ കൊണ്ടെത്തിക്കും.
രാത്രി 1 മണി 2 മണിക്കൊക്കെ വിളിക്കും.
എന്താ വിളിച്ചിട്ട് എന്താ പറയാ?
ആ പ്രോഡക്റ്റ് ആ സമയത്ത് കൊടുക്കണം, ഈ സമയത്തൊക്കെ കൊടുക്കണം. രാത്രിയിലും വിളിച്ചുകൊണ്ടേയിരിക്കും.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
നമ്പറിൽ രാത്രി 2 മണിക്കും 3 മണിക്കും വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
അപ്പം എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞിപ്പോൾ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പം എന്തിനാണ് വിളിക്കുന്നത്? ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വിളിക്കട്ടെ എന്ന് അതുപോലും അവർക്ക്
താൻ കുഴിച്ചിട്ട രഹസ്യത്തിലേക്ക് എന്നെങ്കിലും പോലീസ് എത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന നായകൻ അന്നു മുതൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ക്ഷമയില്ല. അവർക്ക് രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കുക.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെ.
ജീവനക്കാരിൽ ഒരാൾ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണവും അതിന് ദിയ നൽകിയ കമന്റുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡ്. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി തിന്നാറില്ല എന്നാണ് ദിയ കൃഷ്ണ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായി ഇത്തരത്തിൽ അവർ ഉന്നയിക്കുന്ന ആരോപണം വലിയൊരു തുക നിങ്ങൾ തട്ടിച്ചു, QR code തട്ടിപ്പ് നടത്തിയെന്നൊക്കെയാണ്.
അതിന് തെളിവില്ലല്ലോ. 69 ലക്ഷം നമ്മളെ എടുത്തെന്ന് തെളിവില്ല.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. ആരോപണ വിധേയരായ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിനിടെ അക്കൗണ്ടുകളിലേക്ക് അരക്കോടിയിലേറെ രൂപ എത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു.
അതിന്റെ കാര്യത്തൊരു തീരുമാനമായി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.